ഇത് J C B three D X two thousand eighteen മോഡലാണ്. ഇതിൽ നമുക്ക് ജസ്റ്റ് എൻ്റെ ഇൻസൈഡ് കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാം. കയറാൻ ഇച്ചിരി പ്രയാസം, ഡോറ് നല്ല ടൈറ്റോ. ഇതെല്ലാവർക്കും അറിയാവുന്ന പോലെ സ്റ്റിയറിങ്, ഇത് സ്റ്റിയറിങ് ബോൾ. ഇത് മാക്സിമം യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ബാക്ക് ബക്കറ്റ് നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് തിരിക്കാനും അതേപോലെ ലോഡറിൽ ഫ്രണ്ട് ലോഡർ വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇപ്പോൾ ആ ലിവർ, ഇതാണ് ലോഡറിൻ്റെ ലിവർ. ഈ ലിവർ പിടിച്ചിട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒറ്റ കൈ വെച്ച് തിരിക്കാനും എടുക്കാനും ഒക്കെ വളരെ സുഖകരമായിട്ടുള്ളൊരു ഇതിനു വേണ്ടിയാണ് ലോ ബോൾ കൊടുത്തേക്കുന്നത്. ഇതിൽ സ്പീഡോമീറ്റർ, ഈ സ്പീഡോമീറ്ററിൽ അമ്പതാണ് കൊടുത്തിരിക്കുന്നത്. ആരും അമ്പത് പോകാറില്ല, കൂടിപ്പോയാൽ മുപ്പത് ആ റേഞ്ചേ പോവുള്ളൂ. ആ റേഞ്ചിലേ ഈ വണ്ടി പോകത്തുള്ളൂ മാക്സിമം എല്ലാവരും ഓടിക്കുന്നത്. പിന്നെ ഇതാണ് ഇതിൻ്റെ ഫോർവേഡ് റിവേഴ്സ് ഗിയർ. ജസ്റ്റ് ഒന്ന് ലിഫ്റ്റ് ചെയ്യുക, ഫോർവേഡ്, റിവേഴ്സ്, ന്യൂട്രൽ, ഇതേ ഉള്ളൂ. പിന്നെ ഇതാണ് ഇതിൻ്റെ ഗിയർ. ഗിയർ എന്ന് പറയുന്നതിന് ക്ലച്ച് ഇല്ല ഈ സംഭവത്തിന്. നമ്മൾ വിചാരിക്കും ഇത് ആക്സിലേറ്റർ, ബ്രേക്ക്, ഇത് ക്ലച്ച് എന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ അങ്ങനല്ല. ഇത് ആക്സിലേറ്റർ, ഇത് റൈറ്റ് സൈഡിലെ വീലിൻ്റെ ബ്രേക്ക്, ഇത് ലെഫ്റ്റ് സൈഡ് വീലിൻ്റെ ബ്രേക്ക്. നമ്മൾ റണ്ണിങ് ടൈമിൽ ഈ ഒരു ലോക്കുണ്ട്. ഈ ലോക്ക് ഇട്ടിട്ടാണ് മാക്സിമം റണ്ണിങ് ടൈമിൽ യൂസ് ചെയ്യുന്നത്. വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ മാറ്റും. നല്ലൊരു ലോഗോ ഒക്കെ ഉള്ള ജെ സി ബി എന്ന് പറഞ്ഞാൽ J C B. J C ബിയുടെ ഫുൾ ഫോം എന്ന് പറഞ്ഞാൽ ജോസഫ് സിറിൽ ബാംഫോർഡ് എന്നാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരിതാണ്. പിന്നെ ഈ ഗിയറിൻ്റെ ഫങ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു നിങ്ങൾക്ക് കാണാം, ഇവിടെ ഇവിടെ ഒരു ജോ ജോയ്സ്റ്റിക്ക് പോലെ നമ്മുടെ ഒരു ഇത് ഇതാണ് ക്ലച്ച് പോലെ പറയുന്നത്. ഇത് പ്രസ് ചെയ്തുകൊണ്ട് നമ്മൾ ഗിയർ ഇടുന്നത്. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത്, പിന്നെ ന്യൂട്രൽ. ഓക്കെ, ഇത് നമുക്ക് നമ്മുടെ ലൈറ്റിൻ്റെ ടോപ്പ് മേളിൽ രാത്രിയിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് ടോപ്പ് ലൈറ്റിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. പിന്നെ ഹസാർഡിനുള്ള ഇത് ഞാൻ ഹാൻഡ് ബ്രേക്ക്. ഹാൻഡ് ബ്രേക്ക് നമ്മളങ്ങനെ യൂസ് ചെയ്യാറേ ഇല്ല. ഹാൻഡ് ബ്രേക്ക് എന്ന് പറഞ്ഞാൽ ജെ സി ബിക്ക് ഹാൻഡ് ബ്രേക്ക് അങ്ങനെ ആരും യൂസ് ചെയ്യാറില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടാറിൻ്റെ ടാറിട്ട റോഡിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇത് മേളിലോട്ട് ഉയർത്തിയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ റോഡിൽ നമ്മൾ ലോഡർ വെക്കാനും പറ്റില്ല, അതേപോലെ സ്റ്റെബിലൈസർ വെക്കാനും പറ്റില്ല. അത് ഇല്ലീഗലാണ്. അത് നമ്മുടെ പേരിൽ കേസ് വരാൻ വരെ ചാൻസ് ഉള്ള ഒരിത്. അത് കഴിഞ്ഞ് ഇത് നമ്മുടെ ലോഡറിൻ്റെ ലിവ് ലിവർ.
നമുക്കറിയാം ഇത് പ്ലസ് ഇതിനും ഒരു ജോയ്സ്റ്റിക്ക് പോലുള്ളുണ്ട്. അത് പ്രസ് ചെയ്തുകൊണ്ട് നമ്മൾ പ്ലസ് എന്നുള്ളൊരു ഡയറക്ഷനാണ് അങ്ങോട്ടാക്കുമ്പോൾ അപ്പ്, ഡൗണ്, ബക്കറ്റ് ഉയർത്തുന്ന, ബക്കറ്റ് കമത്തുന്നത്, ഈ ഒരു രീതിയാണ്. പിന്നാണ് ഇത് ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആംബിയർ മീറ്റർ എന്ന് പറയും, R P M R P M meter. ഈ മീറ്ററിൻ്റെ ഉപയോഗം എന്ന് വെച്ചാൽ നമ്മൾ വർക്കിനനുസരിച്ച് ആയിരത്തഞ്ഞൂറാണ് നമ്മൾ ഇടാറുള്ളത്. അത് കഴിഞ്ഞ് വർക്ക് നല്ല ലോഡ് കൊടുത്ത് ചെയ്യണമെങ്കിൽ രണ്ടായിരം ആ റേഞ്ചിൽ അങ്ങനെ മാറ്റി മാറ്റി ഇട്ട് ചെയ്യുന്നത് വേണ്ടി ഉപയോഗിക്കുന്നത്. പിന്നെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വണ്ടിയിലൊക്കെ കയറുമ്പോൾ കീ ഇടുന്നൊരു ഓപ്ഷൻ നമ്മളെപ്പോഴും വിചാരിക്കും സ്റ്റിയറിങ്ങിൻ്റെ അടുത്ത് എല്ലാ വണ്ടിയുടെ കൂട്ട് സ്റ്റിയറിങ്ങിൻ്റെ അടുത്ത് ഇവിടെ നമ്മൾ തപ്പും. പക്ഷേ ഇവിടെ അല്ല ഇതിൻ്റെ കീ ഇടുന്നത്, ഇവിടാണ് കേട്ടോ. കീ ഓൺ ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ബാറ്ററിയുടെ സിമ്പിള്, ഹ്യൂമിഡിറ്റിയുടെ സിമ്പിള്, അങ്ങനെ ഓരോന്നോരോന്ന് കാണിക്കും. ഇത് ഈ സൈഡിൽ ഡീസലിൻ്റെ, ഈ സൈഡിൽ ബാറ്ററിയുടെ, ഹൈഡ്രോളിക് ടാങ്കിൻ്റെ, ബാറ്ററിയുടെ അല്ല ഹൈഡ്രോളിക്കിൻ്റെ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വിച്ച് ലൈറ്റിൻ്റെ സ്വിച്ചാണ്. അതേപോലെ ഇത് ഇത് നമ്മുടെ ബാക്ക് ബക്കറ്റ് സ്വിങ് ചെയ്യാനുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോൾ ഒരു മതിലിൻ്റെ സൈഡിലോ അല്ലെങ്കിൽ റോഡ് പണിക്ക് ഉപയോഗിക്കുന്ന സമയത്ത് ഈ ബാക്ക് ബക്കറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് നീക്കാൻ പറ്റും. ഈ ഒരു ബട്ടണാണ് ഉപയോഗിക്കുന്നത്. ഇത് ആവശ്യമില്ലാതെ ആരും ഒന്നും ചെയ്യാറില്ല, നല്ല ഓപ്പറേറ്ററുകൾ ചെയ്യുന്ന സമയത്ത് എടുക്കുന്നത്. പിന്നെ ഇതിൽ വരുന്നത് ഒരു ഫാന്, ഫാനിനൊരു സ്വിച്ചുണ്ട്. ആഹാ, നല്ല കാറ്റ്, നല്ല ചൂടുള്ള സമയത്ത് ഇതിൻ്റെ വർക്ക്. ഇപ്പം മഴയാണ്ട് നമ്മൾ വണ്ടിയെല്ലാം ഒതുക്കിയിട്ടേക്കും, എന്ത് ചെയ്യാൻ. ഫാന് ഫാന് സ്പീക്കർ, ഇത് നമ്മുടെ സിസ്റ്റം സ്പീക്കർ. ഇതാണ് ഫ്രണ്ട് വ്യൂ ഇതിൻ്റെ. ഇത് നമ്മളെ ബ്രീത്തർ എന്ന് പറയും, മറ്റേ എയർ ഫിൽറ്റർ ഉണ്ടല്ലോ, എയർ ഫിൽറ്ററിനകത്താണ് കൊടുത്തേക്കുന്നത്. അതിൻ്റെ എയർ വലിച്ച് സക്ക് ചെയ്തെടുക്കുന്ന എഞ്ചിൻ്റെ അകത്തോട്ട് കൊടുക്കുന്നത്. ഇത് ഇതാണ് സൈലൻസർ. പിന്നെ നമുക്ക് ക്യാരി ചെയ്യാനുള്ള ബോക്സ് ഉണ്ട്, ഓരോന്ന് ക്യാരി ചെയ്യാനുള്ള ബോക്സുകളും, പിന്നെ സ ഹെൽപ്പർക്ക് ഇരിക്കാനുള്ള ഇതും, ഫസ്റ്റ് എയ്ഡിനുള്ളത് ടൂൾസൊക്കെ വെക്കാം, ഹെൽപ്പർക്ക് ഇരിക്കാൻ നല്ലൊരു സംഭവമായിട്ടാണ് കൊടുത്തേക്കുന്നത്. ഇത് ത്രീ സിക്സ്റ്റി റൊട്ടേഷനുള്ള സീറ്റാണ്. ത്രീ സിക്സ്റ്റി റൊട്ടേഷൻ എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ കറങ്ങാൻ പറ്റും. അടുത്ത അവിടെ വർക്കിന് വേണ്ടി ഉള്ളതാണ്.
എന്ന് പറയുന്നത്. ഈ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഗ്ലാസ് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയുള്ള ബാക്ക് ഗ്ലാസ് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയുള്ള രണ്ട് ലിവർ ബാക്കിലോട്ട് വലിച്ചു വെച്ചിട്ട് ഫ്രണ്ട് വ്യൂവിന് വേണ്ടി നമ്മൾ ചെയ്യുന്നത്. അത് നമ്മൾ ഡീസലൊക്കെ മേടിക്കാനും ഒക്കെ ഉപയോഗിക്കുന്നത്. ഇതാണ് സ്റ്റെബിലൈസറിന് വേണ്ടി ഉപയോഗിക്കുന്നത്. രണ്ട് സൈഡിലെ സ്റ്റെബിലൈസർ കാണാം. ഇത് താത്ത് വെച്ചുകൊണ്ടാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത് പലപ്പോഴും. ഇത് ഡൗൺ ഡൗൺ ചെയ്യുമ്പോൾ സ്റ്റെബിലൈസർ അപ്പാവും, എടുക്കുമ്പോൾ റിമൂവ് ആവും. ആ റിമൂവ് ആവുമെന്ന് അറിയാൻ പറ്റും. പിന്നെ ഇത് ലിവർ, രണ്ട് ലിവർ ബക്കറ്റ് യൂസ് ചെയ്യുന്നതിന് രണ്ട് ലിവർ. ഒന്ന് ബക്കറ്റ് അപ്പ് ഡൗണ്, ബക്കറ്റ് കമത്താനും എടുക്കാനും ഉള്ളത്. അത് ഈ പോയിന്റാണ് ഉദ്ദേശിക്കുന്നത്. ഈ പോയിന്റ് ഈ പോയിന്റ് കാണാം. ഈ പോയിന്റ് ഇങ്ങനെ ലിവർ വരും. അടുത്ത നെക്സ്റ്റ് പോയിന്റ് ഒരു ഓപ്പറേഷന്, ഇവിടെ ഒരു പോയിന്റ് ഓപ്പറേഷന്, ഇവിടെ ഒരു പോയിന്റ് ഓപ്പറേഷൻ, അങ്ങനെ ഇൻറ്റു കണക്ക്. ഇതും ഓരോ പോയിന്റ് അനുസരിച്ച്. അത് സ്വിങ് ചെയ്യിപ്പിക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ സൈഡിലോട്ട് ഉള്ളതിന് അങ്ങനെ ആ ഓപ്പറേഷനൊക്കെ നമുക്ക് അടുത്തൊരു വീഡിയോയിലോട്ട് നമുക്ക് എത്തുമ്പോൾ കൂടുതലായിട്ട് പഠിക്കാൻ പറ്റും. എന്തായാലും പുതിയ പുതിയ വീഡിയോകളിൽ, ഇനി വരുന്ന വീഡിയോകളിൽ ഇതിൻ്റെ ഓപ്പറേഷനും എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യണം, നമ്മൾ ജെ സി ബി എങ്ങനെ റൺ ചെയ്യണം, എല്ലാം സുഖമായിട്ട് പഠിക്കാവുന്ന ഒരു ജെ സി ബി റണ്ണിങ് നമുക്ക് ഈസി ആയിട്ടുള്ളൊരു സംഭവമാണ്. നമ്മൾ വിചാരിക്കും വലിയ വണ്ടിയാണ്, ഈസി ആയിട്ടുള്ളൊരു സംഭവമാണ്. ഇത് ഡോറ്, ഡോറിൻ്റെ ലിവർ ഇത് നമ്മൾ ഓപ്പൺ ചെയ്ത് വെച്ച് അവിടെ ഒരു മാഗ്നറ്റിക് ടൈപ്പ് ഉണ്ട്. അതാണ് ജെ സി ബിക്ക് ഇൻസൈഡ് വ്യൂ. പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. ഇതാണ് ആർ പി എം കൂട്ടും കുറയ്ക്കുകയും ചെയ്യുന്ന ലിവർ. ആർ പി എം കൂട്ടും കുറയ്ക്കുകയും ചെയ്യാൻ പറ്റുന്ന ലിവർ. ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം വണ്ടി ഒന്ന്. R P M full R P M. ഇപ്പം നമ്മൾ വർക്കിംഗ് ഉണ്ട്, ആർ പി എമ്മിൻ്റെ ആവശ്യമില്ല. ഇത് പറഞ്ഞല്ലോ നമ്മുടെ ലൈറ്റ്, വൈപ്പർ ഇതൊക്കെ യൂസ് ചെയ്യാനും ഇത് നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ അറിയാം. പ്രസ് ചെയ്തുകൊണ്ട് ഇത് ഡൗൺ ആവാൻ, ഇത് അപ്പ് ആവാൻ ഇത് നോക്കിയാൽ മതി. ഇത് അപ്പായി വരുന്ന കാണാം.
ഈ സൈഡിലോട്ട് ഈ സൈഡിലോട്ട് മാറ്റുമ്പോൾ ബക്കറ്റ് കമന്ന് വരുന്നതും ഈ സൈഡിലോട്ട് മാറ്റുമ്പോൾ ബക്കറ്റ് നീങ്ങി വരുന്നതായിട്ട് കാണാം. ഇത് ഡൗൺ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലോഡർ ഒക്കെ ചെയ്യുന്ന സമയത്ത് ലോഡിൽ ഇത് നമ്മൾ റണ്ണിങ് ടൈമിൽ ഇത് ഉയർത്തി വെച്ചിട്ടാണ് ഓടിക്കാൻ പോകുന്നത്. മാക്സിമം ലോ ലോഡിങ് ടൈമിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഇതാണ്. അതിനു വേണ്ടിയാണ് ഈ ബോളിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞത്. നമുക്കൊരു ഒരു കൈ വെച്ച് ലിവറും പിടിക്കുക, ഒരു കൈ വെച്ച് ഇത് ഈസിയായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ആ ലിവർ ഞാൻ ഒന്ന് പ്രസ് ചെയ്യുന്ന സമയത്ത് താന്ന് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ക്യാബിൻ ഇൻസൈഡായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ഒരു ചാർജിങ് പോർട്ടുണ്ട്, ചാർജിങ് അത്യാവശ്യം സ്റ്റോറേജ് ചെയ്യാനുള്ള വാട്ടർ സ്റ്റോറേജ് അങ്ങനെയുള്ള സ്റ്റോറേജ് ചെയ്യാനുള്ള സംഭവങ്ങളുണ്ട്. ഇതിൻ്റെ ബാക്ക് വ്യൂ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വരും ബാക്ക് വ്യൂ. ഇതിൻ്റെ കൂടിയ കൂടുതലായിട്ടുള്ള വീഡിയോകൾ നമ്മൾ ഇനി വരുന്ന സമയങ്ങളിൽ ഇടുന്നതാണ്. എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. മെയിനായിട്ട് ഇതിൻ്റെ റണ്ണിങ് വീഡിയോ നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നും എല്ലാം വളരെ ക്ലിയറായിട്ട് നമുക്ക് പഠിക്കാം വരും വീഡിയോകളിലേക്ക്.